ആ, സുനിഷ, welcome back. നമുക്കിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് ഈ ഡോ.ഹാരിസ് ചിറയ്ക്കലിന്റെ വെളിപ്പെടുത്തൽ, ആ, അതിന് പിന്നാലെ തിരുവനന്തപുരം medical college ഇൽ ശസ്ത്രക്രിയ ഇപ്പോൾ സുഗമമായി നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ, ഹാരിസിനെതിരെ നടപടി വരുമോ, ഡോക്ടർ ഹാരിസിനെതിരെ എന്നൊരു ചോദ്യമുണ്ട്. ഇതിൽ വകുപ്പിനും മുഖ്യമന്ത്രിക്കും ഭിന്ന അഭിപ്രായമാണോ ഉള്ളത്?
വിനീത, ഇനി ഉയരുന്ന ചോദ്യം അത് തന്നെയാണ്. അതായത് ഹാരിസ് ഡോക്ടർ ഹാരിസിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാകുമോ എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും കഴിഞ്ഞ ദിവസം ഈ വിഷയം വന്ന ഉടനെ തന്നെ വകുപ്പ് മന്ത്രി, ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നൊരു കാര്യം, ഡോക്ടർ നന്നായി കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, സൂക്ഷ്മമായ പരിശോധന ആവശ്യമാണ്, അത് നടത്തുമെന്നുള്ളതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത് ചില അസ്വാരസ്യങ്ങൾ അല്ലെങ്കിൽ ചില എതിർപ്പുകൾ ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി ഡോക്ടർ ഹാരിസിന്റെ അഭിപ്രായത്തെ പൂർണ്ണമായും തള്ളുന്ന തള്ളുന്ന തരത്തിൽ, അതായത് ഒരു Facebook പോസ്റ്റിലൂടെ വിഷയം പറഞ്ഞതിൽ ഒരു നിലപാട് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ ആ ആരോഗ്യ മേഖലയെ മൊത്തത്തിൽ തെറ്റായി ചിത്രീകരിക്കാനുള്ള ഒരു ശ്രമം ഈ Facebook ഇന്റെ ഭാഗമായി നടന്നു, അല്ലെങ്കിൽ ഇത്തരം ഒരു Facebook പോസ്റ്റിലൂടെ അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടന്നു എന്നുള്ള സംശയമൊക്കെ തന്നെയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ തെറ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമം പലരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അവർക്കൊരു വളമായി ഇത് മാറിയോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രി പറയുന്നൊരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. ചില കാര്യങ്ങൾ അവിടെ തന്നെ തീർക്കാൻ കഴിയുന്നതാണ്, പക്ഷേ അത്തരത്തിൽ അവിടെ തീർക്കാൻ കഴിയാതെ മറ്റ് പുറത്തേക്കൊരു മാധ്യമങ്ങൾക്ക് ചർച്ചയാകുന്ന തരത്തിലേക്ക് മാറി എന്നതൊക്കെയാണ് മുഖ്യമന്ത്രി പറയുകയും ചെയ്തത്. ഏതായാലും ഇതിൽ ഭിന്ന അഭിപ്രായം നിലനിൽക്കുന്നു എന്നത് കൃത്യമായി തന്നെ ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇനി നടപടി ഉണ്ടാകുമോ? ഈ ഹാരിസ് ഡോക്ടർ ചെയ്തത്, ഈ Facebook ഇൽ ഇത്രയധികം വിഷയങ്ങൾ പറഞ്ഞത്, അത് ഏതെങ്കിലും തരത്തിൽ ഈ നടപടിക്കുള്ള കാരണമായി മാറുമോ എന്നത് തന്നെയാണ് സംശയമായി ഉയരുന്നത്. ഡോക്ടർ പറഞ്ഞതുപോലെ കൃത്യമായി ഈ വിവരങ്ങളെല്ലാം തന്നെ Facebook ഇൽ കുറിച്ചിട്ടുണ്ട്. നാലംഗ സമിതിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു ഈ പരാതി അന്വേഷിക്കാൻ വേണ്ടി. ഇവർ ഡോക്ടറുടെ മൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വിദഗ്ധ സമിതി, ഈ അന്വേഷണ സമിതി നൽകുന്ന റിപ്പോർട്ട് ഏത് തരത്തിലായിരിക്കും, അതിനോട് വകുപ്പ് എങ്ങനെയാണ് നിലപാടെടുക്കാൻ പോകുന്നത്, നടപടിയെടുക്കാൻ പോകുന്നത് എന്നത് തന്നെയാണ് അതിൽ ഇനി അറിയേണ്ട കാര്യം.
ശരി
മറ്റൊന്ന്, വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആശ്വാസകരമാകുന്ന ഒരു കാര്യം, ഈ സർജറികൾ, ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചിരിക്കുന്നു, ഉപകരണങ്ങൾ കഴിഞ്ഞ ദിവസത്തോടു കൂടി എത്തിയിരിക്കുന്നു എന്നതാണ് പ്രധാനമായും ഡോക്ടർ പറഞ്ഞ ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, ഡോക്ടറുടെ കുറിപ്പിലുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ശസ്ത്രക്രിയ ഏതായാലും ഇന്നലെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് വിനീത.
ശരി എന്തായാലും ഡോ.ഹാരിസ് ചിറയ്ക്കലിന്റെ വിപ്ലവം ഫലം കാണുന്നു എന്ന് തന്നെയാണ് നമുക്ക് സന്തോഷം നൽകുന്നത്. സുനിഷ, ഫാത്തിമ പറയുന്നു കോഴിക്കോട് നല്ല മഴയുണ്ട് എന്ന്, റഫീഖ് പറയുന്നു കുന്നിക്കോട് മഴയാണെന്ന്. അപ്പോൾ സുനിഷ വന്നാൽ എല്ലാവരും ചോദിക്കുക കാലാവസ്ഥ എന്ത്, അവധിയുണ്ടോ എന്നൊക്കെ തന്നെയാണ്.
വിനീത, ആദ്യം തന്നെ പറയട്ടെ, അവധിയില്ല. രണ്ടാമത്തെ കാര്യം, ഇന്നു മുതൽ മഴയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം നേരത്തെ പറഞ്ഞിരുന്നത്, അതായത് നാളെ മുതൽ പത്താം തീയതി വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പിന്നെ അങ്ങോട്ടൊരു പക്ഷേ മഴ ശക്തിപ്പെട്ടേക്കാം എന്നുള്ളതൊക്കെയാണ് കാലാവസ്ഥാ കേന്ദ്രം പറഞ്ഞിരുന്നത്. ഏതായാലും നിലവിലെ കണക്ക് പ്രകാരം ഇന്ന് മൂന്ന് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. അത് വടക്കൻ കേരളത്തിൽ തന്നെയാണ്. കണ്ണൂർ, കാസർഗോഡ്, ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഇന്ന് മാത്രമല്ല, നാളെ അഞ്ച് ജില്ലകൾക്ക് ഈ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, ഒപ്പം തന്നെ എറണാകുളം ജില്ലകൾ. ഈ അഞ്ച് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ അങ്ങനെ ഇനി മഴ കനക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ജാർഖണ്ഡിന് മുകളിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കേരളത്തിൽ മഴ കനക്കുന്നത്. ഒപ്പം തന്നെ ഇനി അങ്ങോട്ട് മഴയ്ക്കുള്ള സാധ്യത പത്താം തീയതിക്ക് ശേഷം ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഈ ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ മഴ കനക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ I M D കേന്ദ്രമൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. മഴ മാത്രമല്ല, സാധാരണ രീതിയിൽ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ മഴയ്ക്ക് മാത്രമല്ല കാറ്റിനുള്ള സാധ്യതയുണ്ട്. തീരദേശത്തും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് മലയോര തീരദേശ മേഖലകളിലുള്ളവർക്കൊക്കെ ഒരു പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട് വിനീത.
അതാണ്, ജാഗ്രത മതി, അവധിയില്ല എന്നതാണ് സുനിഷ പറയുന്നത്. എന്തായാലും thank you Sunisha, have a nice day. കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും എത്താം.